VCയെ സസ്പെൻഡ് ചെയ്ത ഗവർണറുടെ നടപടി അംഗീകരിക്കാനാവില്ലെന്ന് മന്ത്രി ചിഞ്ചുറാണി. സർക്കാരുമായി ആലോചിക്കാതെയാണ് ഗവർണറുടെ നടപടി. വകുപ്പ് തല അന്വേഷണം തുടരുന്നതിനിടെയാണ് VCയെ സസ്പെൻഡ് ചെയ്തതെന്ന് മന്ത്രി പറഞ്ഞു.
വൈസ് ചാൻസലർക്കെതിരെ നടപടിയെടുത്തത് മാധ്യമങ്ങൾ വഴിയാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന മുഖാമുഖം പരിപാടിയിൽ ആലപ്പുഴയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ഈ വിവരം പെട്ടെന്ന് കേട്ടത്. നമുക്കറിയാം, ഇന്ന് സർവകലാശാല തലത്തിൽ നമ്മുടെ ഈ വിദ്യാർത്ഥിയുടെ മരണം, സിദ്ധാർത്ഥിന്റെ മരണം, അത് സംബന്ധിച്ചിട്ടുള്ള നല്ലൊരു അന്വേഷണം യൂണിവേഴ്സിറ്റി തലത്തിൽ നടക്കുകയാണ്. ഏകദേശം 19ഓളം കുട്ടികൾ ഇന്ന് അറസ്റ്റിലായിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. നമ്മുടെ അവിടെ ഏകദേശം 130ഓളം കുട്ടികളായിരുന്നു ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നത്. നമ്മുടെ UGC അനുസരിച്ചിട്ടുള്ള ആന്റി സെല്ല് ഇതിനെക്കുറിച്ചൊരു അന്വേഷണം, ആന്റി റാഗിംഗ് സെല്ല് ഇതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണം നടത്തിയിരുന്നു.